ഹായ് കൂട്ടുകാരെ, നമുക്ക് കോഴിക്കോട് പട്ടണത്തിലൂടെ ഒന്ന് സഞ്ചരിക്കാം. കോഴിക്കോടിൻ്റെ ഹൃദയമാണ് മാനാഞ്ചിറ. മാനാഞ്ചിറ കോഴിക്കോട് നഗരമധ്യത്തിൽ എങ്ങനെ ഉത്ഭവിച്ചു, മാനാഞ്ചിറയ്ക്ക് ആ പേര് വന്നതെങ്ങനെ നമുക്ക് നോക്കാം. നമുക്ക് ആദ്യമായി കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിലേക്ക് പോകാം. ഇവിടുന്ന് കേരളത്തിനകത്തേക്കും കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലേക്കും ധാരാളം ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ KSRTC bus സ്റ്റാൻഡിൽ നിന്നും KSRTC ധാരാളം ടൂർ പാക്കേജുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. KSRTC bus സ്റ്റാൻഡിൻ്റെ വളരെ അടുത്തായിട്ടാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെയും KSRTCൻ്റെ എല്ലാം അടുത്തായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് പട്ടണത്തിൻ്റെ ഹൃദയമാണ് മാനാഞ്ചിറ. ഇന്ന് കോഴിക്കോട് നഗരത്തിൻ്റെ ഏറ്റവും വലിയ ശുദ്ധജല സ്രോതസ്സും മാനാഞ്ചിറ തന്നെയാണ്. കോഴിക്കോടിൻ്റെ നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന മനുഷ്യനിർമ്മിതമായ കുളമാണ് മാനാഞ്ചിറ. 3.49 ഏക്കർ വിസ്താരമുള്ള ചതുരാകൃതിയിലുള്ള ഒരു വലിയ കുളം. മാനാഞ്ചിറേൻ്റെ ഉത്ഭവം എങ്ങനെയെന്ന് നോക്കാം. പണ്ട് രാജഭരണത്തിൻ കാലം 14-ാം നൂറ്റാണ്ടിൽ സാമൂതിരിയായിരുന്ന രാജാ മാനവിക്രമൻ അഥവാ മാനവേദൻ തങ്ങളുടെ ആസ്ഥാനം കൊയിലാണ്ടിയിലെ നെടിയിരിപ്പിൽ നിന്നും കോഴിക്കോടേക്ക് മാറ്റാൻ വേണ്ടി രണ്ട് വലിയ കൊട്ടാരം പണിതീർത്തു. രാജകൊട്ടാരം പണിയാൻ മണ്ണെടുത്ത സ്ഥലം വലിയൊരു കുളമായി മാറി. രാജാ മാനവേദനും അനുയായികൾക്കും കുളിക്കും തേവാരത്തിനുമായി ഈ കുളം തേവാരത്തിനായിട്ട് ഈ കുഴിയൊരു ചിറയാക്കിയിട്ട് വെള്ളം നിറച്ചു. അങ്ങനെ രാജാ മാനവേദൻ നിർമ്മിച്ച വലിയ ചിറ പിന്നീട് മാനാഞ്ചിറയായി മാറി. 14-ാം നൂറ്റാണ്ട് മുതൽ ടിപ്പു സുൽത്താൻ മൈസൂർ ഭരണാധികാരിയായിരുന്ന കാലത്ത് അദ്ദേഹം ഇത് കുടിവെള്ള സ്രോതസ്സായി പ്രഖ്യാപിക്കുന്നത് വരെ സാമൂതിരിമാർക്കും നാട്ടുകാർക്കും കുളിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ കുളം പ്രയോജനപ്പെടുത്തിയത്. 19-ാം നൂറ്റാണ്ടിലാണ് ഈ കുളം തീർത്തും കുടിവെള്ള സ്രോതസ്സായി നഗരപിതാക്കൾ കൽപ്പിക്കുന്നത്. പിന്നീടിത് വിപുലീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തതോടെ കോഴിക്കോട് നഗരത്തിൻ്റെ പ്രധാന കുടിവെള്ള സ്രോതസ്സായി മാനാഞ്ചിറ മാറി. 14-ാം നൂറ്റാണ്ടിൽ സാമൂതിരിമാർ പണിത ഈ കുളം മാനാഞ്ചിറയായി. മാനാഞ്ചിറയോട് ചേർന്ന മൈതാനം ഒരു കാലത്ത് ദേശീയ അന്തർദേശീയ കായിക വിനോദങ്ങൾക്ക് സാക്ഷിയായിരുന്നു. ധാരാളം വൃക്ഷങ്ങളും സസ്യലതാദികളും വെച്ച് പിടിപ്പിച്ച വലിയൊരു പാർക്കും അതിനോട് ചേർന്ന മാനാഞ്ചിറ മൈതാനവുമാണ് നമ്മൾ കണ്ടത്. ശുദ്ധവായു ശ്വസിക്കാൻ ഒഴിവു ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലും നഗരമധ്യത്തിലെ ശാന്തസുന്ദരമായ ഈ മൈതാനത്തിൽ ധാരാളം ആളുകൾ എത്തുക പതിവാണ്. വിസ്താരമേറിയ മാനാഞ്ചിറയാണ് നമ്മൾ കാണുന്നത്. മാനാഞ്ചിറയെ ചുറ്റിയാണ് വാഹനങ്ങൾ പോകുന്നത്. കോഴിക്കോടിനടുത്ത് തന്നെയാണ് കോഴിക്കോട് ഗവൺമെൻറ് പോളിടെക്നിക്കും സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് വന്നാൽ മാനാഞ്ചിറയും മാനാഞ്ചിറ മൈതാനവും കാണാൻ വിട്ടുപോകരുത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം.